Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മളുടെ ഡെയിലി ലൈഫിലൊന്ന് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല നല്ല tips and tricks ആണ് ഞാനിന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് വലിപ്പമുള്ള സവാള എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. എന്നിട്ട് കത്തി വെച്ചിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ റൗണ്ട് ഷേപ്പിലാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ നമുക്കൊന്ന് എടുക്കേണ്ടതുണ്ട്. നമ്മൾ ഉള്ളിൽ നിന്നും റിമൂവ് ചെയ്യുന്ന സമയത്ത് മുഴുവനായിട്ട് റിമൂവ് ചെയ്യരുത്, കുറച്ച് കട്ടിയിൽ തന്നെ ഉണ്ടായിരിക്കണം. കത്തി വെച്ചിട്ട് എടുക്കാൻ പാടായതുകൊണ്ട് ഞാൻ സ്പൂൺ വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ നിങ്ങൾ ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് ഇതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഈ എടുത്തതൊക്കെ നമുക്ക് കറികൾക്കൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ സവാള റെഡിയാക്കി ഒരു വശത്ത് വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു മിക്സ് ഇവിടെ റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 2-3 വെളുത്തുള്ളിയുടെ അല്ലിയും കുറച്ച് വലിയ ജീരകം എടുത്തിട്ട് ഇടികല്ലിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. വല്ലാണ്ടങ്ങ് പേസ്റ്റാക്കി അരച്ചെടുക്കുകയൊന്നും വേണ്ട, ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. ഇനി ഞാനിത് ഇട്ട് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സവാളയിൽ അതിലേക്കാണ്. ഞാനതിലേക്ക് കുറച്ച് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ സമയത്തിൽ കടുകെണ്ണയോ അല്ലെങ്കിൽ നമ്മളുടെ വേപ്പെണ്ണയില്ലേ അതായാലും കുഴപ്പമില്ല, അത് ചേർക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. എൻ്റെ അടുത്ത് ഇപ്പോൾ അതില്ലാത്തതുകൊണ്ട് ഞാൻ നല്ലെണ്ണയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്കൊരു തിരി വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ മിക്സ് റെഡിയാക്കി എണ്ണയിൽ ഇട്ട് ഒരു 5 മിനിറ്റൊക്കെ നമ്മളത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോഴേ നന്നായിട്ട് എണ്ണയിലേക്ക് അതിൻ്റെ ഫ്ലേവറൊക്കെ വരുള്ളൂ. എന്നിട്ടൊരു തിരി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് കത്തിച്ച് വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ലിന് തന്നെ കൊതുകും പാറ്റ ഒന്നും നമ്മളുടെ വീട്ടിലേക്ക് വരില്ല കേട്ടോ. സവാളയിൽ ധാരാളമായിട്ട് സൾഫർ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ സ്മെല്ല് പ്രാണികൾക്കൊന്നും തീരെ പിടിക്കില്ല. അതുകൊണ്ടാണ് ഞാനിവിടെ സവാള യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങളിതുപോലെ മൺചിരാതിലും ട്രൈ ചെയ്യാവുന്നതാണ്. പക്ഷേ സവാളയിൽ ചെയ്യുമ്പോഴാണ് നമുക്ക് 100% റിസൾട്ട് കിട്ടുന്നത്. യാതൊരു പൈസ ചെലവുമില്ലാതെ നമ്മളുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ചെയ്ത് നോക്കാൻ പറ്റിയ നല്ലൊരു നാച്ചുറലായിട്ടുള്ള റെമഡി തന്നെയാണ്. കാലത്ത് ഡെങ്കിപ്പനി പോലുള്ള കുറേ വൈറൽ ഫീവറൊക്കെ വരുന്നുണ്ട്. അത് കൊതുക് മൂലമാണ് പകരുന്നത്. അപ്പോൾ നമ്മൾ മാർക്കറ്റിൽ നിന്ന് ലഭിക്കുന്ന കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള മോസ്കിറ്റോ റെപ്പലൻ്റ് ഒന്നും യൂസ് ചെയ്യാതെ ഇതുപോലെ നമ്മളുടെ വീട്ടിലുണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ചെറിയ മക്കളും വയസ്സായവരൊക്കെ ഉണ്ടെങ്കിൽ യാതൊരു ബുദ്ധിമുട്ടും വരാതെ തന്നെ നമുക്കിത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും.
അപ്പോൾ ഇതുപോലെ നിങ്ങൾ സവാളയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. 100% നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്ന നല്ലൊരു കിടിലൻ ഐഡിയ തന്നെയാണ് ഞാനിവിടെ കാണിച്ചു തന്നിട്ടുള്ളത്. വലിയ ജീരകം വെളുത്തുള്ളിയൊക്കെ നമ്മളെ പ്രാണികളെ അകറ്റാൻ വേണ്ടിയിട്ട് നല്ല റിസൾട്ട് തരുന്നത് കൊണ്ട് തന്നെയാണ് ഞാനിതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നമ്മളെ സവാള നിലത്തൊന്ന് ശരിക്കും നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജസ്റ്റ് അടിയൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറേ സമയം കത്തിയതിന് ശേഷം നമ്മളുടെ സവാള ഇതുപോലൊരവസ്ഥയിലായിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ കുറച്ച് എണ്ണയൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ലൈവായിട്ട് കാണാൻ പറ്റുന്നുണ്ടാവും നന്നായിട്ട് നമ്മളുടെ തിരി കത്തുന്നുണ്ട്. അപ്പോൾ ഞാൻ കൊതുക് കൂടുതലായിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരു 2 തിരി ഇതിലേക്കൊന്ന് വെച്ച് കൊടുത്തിരുന്നു. ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കുറേ സമയം ഈ തിരി കത്തിയതിന് ശേഷം അത് അണഞ്ഞു പോവും. അപ്പോൾ നന്നായിട്ട് അതിൽ നിന്നും പുക വരും. അത് ശ്വസിക്കുന്നത് മൂലം നമുക്ക് യാതൊരു പ്രോബ്ലം വരില്ല കേട്ടോ. ആസ്മ പേഷ്യൻസിനൊക്കെ ഇത് ശ്വസിക്കുകയാണെങ്കിൽ തന്നെ വളരെ നല്ലതായിരിക്കും. ഇത് ഇതുപോലെ തന്നെ എടുത്തു വെച്ചിട്ട് നമുക്ക് ഒരാഴ്ചയൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിറ്റേ ദിവസവും നമുക്ക് എണ്ണ ഒഴിച്ചിട്ട് ഇതുപോലെ യൂസ് ചെയ്യാവുന്നതാണ്. ഇതിന് വേണ്ടിയിട്ട് ഫ്രഷ് എണ്ണ ഉപയോഗിക്കണമെന്നില്ല. നമ്മൾ ഒഴിവാക്കാൻ വെച്ചിട്ടുള്ള എണ്ണയാണെങ്കിലും കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഡെയിലി ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല നാച്ചുറലായിട്ടുള്ള റെമഡിയല്ലേ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളുടെ വീട്ടമ്മമാർ കൂടുതൽ അനുഭവിക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ് സിങ്ക് ബ്ലോക്ക് ആവുക എന്നുള്ളത്. ചെറിയ മക്കളൊക്കെ ഉള്ള സ്ഥലമാണെങ്കിൽ പറയും വേണ്ട, അവർ കഴിച്ചിട്ട് ആ പാത്രമൊക്കെ അതുപോലെ ആ വേസ്റ്റോടെ സിങ്കിലേക്ക് ഇടുമ്പോഴാണ് ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. എന്നാൽ ഇതുപോലൊരു സ്പഞ്ച് നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ ആ ഹോളിലൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് മേലോട്ട് വലിച്ചെടുക്കുകയാണെങ്കിൽ ആ ഒരു പ്രഷർ കാരണം തന്നെ നന്നായിട്ട് സിങ്കിലെ ബ്ലോക്കൊക്കെ പെട്ടെന്ന് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നു. അപ്പോൾ അത് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് പ്ലംബറിൽ വിളിക്കുകയൊന്നും വേണ്ട. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുള്ളൊരു സ്പോഞ്ച് ഉപയോഗിച്ച് തന്നെ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും. ഞാനൊരു 2 പ്രാവശ്യം ഈ സ്പോഞ്ച് വെച്ചൊന്ന് വലിച്ചെടുത്തപ്പോൾ ആ പ്രഷർ കാരണം തന്നെ ഈ ബ്ലോക്കായിട്ടുള്ള വെള്ളം എല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് ഞാനിവിടെ കാണിക്കുന്നത് നല്ലൊരു കിടിലൻ ഒരു റെസിപ്പിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കാന്താരി എടുത്തിട്ടുണ്ട്. അതേ അളവിൽ തന്നെ കുറച്ച് വെളുത്തുള്ളിയും നന്നായിട്ട് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് നടുകിലൊന്ന് കീറിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കാന്താരി ഞാൻ പുട്ടുകുട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് ആവി കയറ്റി എടുക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റ് മാത്രം മതിയാവും കേട്ടോ.
അപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കാം. ആ സമയത്ത് നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല ഒന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത്, നല്ലെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ഉലുവയും കടുകിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി വെച്ചതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ പച്ചമണം പോകുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ കരിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ കരിവേപ്പില ഞാൻ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് തണ്ടോട് കൂടെ തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ വീട്ടിലുണ്ടായ കരിവേപ്പിലയാണ് കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ ക്ലീനാക്കി വെച്ചിട്ടുണ്ടായിരുന്ന വെളുത്തുള്ളിയാണ്. ഇതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഇതൊന്ന് വഴറ്റി കൊടുക്കാം. വെളുത്തുള്ളി നമ്മൾ വല്ലാണ്ടങ്ങ് വേവിച്ച് ഉടയ്ക്കൊന്നും വേണ്ട, ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ചെയ്തെടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി ചേർക്കാതെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ പേസ്റ്റാക്കി കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അതുപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ കാന്താരി നന്നായിട്ടൊന്ന് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഞാനിപ്പോൾ പച്ചക്കാന്താരിയും ചുമന്നിട്ടുള്ള കാന്താരിയും എല്ലാം എടുത്തിട്ടുണ്ട്. ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. എരിവിന് ആവശ്യമായിട്ട് ഞാനിവിടെ മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. കാരണം ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ള കാന്താരി മുളകാണ്. അതും ഈ ചെറിയ കാന്താരി അത്യാവശ്യം നല്ല എരിവ് തന്നെ ഉണ്ടാവും. സമയത്ത് ഞാൻ കുറച്ച് ഫ്ലേവറിന് വേണ്ടിയിട്ട് അച്ചാർ പൊടിയാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മുളക് പൊടി ചേർക്കണം എന്നുണ്ടെങ്കിൽ എരിവില്ലാത്ത കാശ്മീരി ചില്ലി പൗഡറില്ലേ, അത് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വിനീഗറാണ് കേട്ടോ. വിനീഗറും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നിങ്ങൾക്ക് നന്നായിട്ട് ഗ്രേവി വേണം എന്നുള്ളവരാണെങ്കിൽ നല്ല ചുടുവെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മളുടെ ടേസ്റ്റിയും ഈസിയുമായിട്ടുള്ള kaanthari achar ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു അച്ചാർ മാത്രം മതി കേട്ടോ നമുക്കൊരു പറ ചോറുണ്ണാൻ വേണ്ടിയിട്ട്, അത്രയ്ക്കും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ചൂടാറിയതിന് ശേഷം ഇതുപോലൊരു ഗ്ലാസ് ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. വിനീഗർ മാത്രം ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ നമുക്കിത് പുറത്ത് തന്നെ സ്റ്റോർ ചെയ്യാവുന്നതാണ്. അത് കേടായി പോകുന്നില്ല. നിങ്ങൾ ചുടുവെള്ളം ചേർക്കുന്നുണ്ടെങ്കിൽ അതിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ് അതുപോലെ തന്നെ യൂസ് ചെയ്യാത്ത കുറച്ച് ടാബ്ലറ്റ്സ് ആണ് ഇവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. ഏത് ടാബ്ലറ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ എടുത്തു വെച്ചിട്ടുള്ള ടാബ്ലറ്റ്സ് എല്ലാം ആ ഇതിൽ നിന്നും ഒന്ന് റിമൂവ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ക്യാപ്സ്യൂളും ഇതിലെടുത്തിട്ടുണ്ട്. ക്യാപ്സ്യൂൾ തുറന്നതിന് ശേഷം അതിൻ്റെ ഉള്ളിലുള്ള പൊടിയൊന്ന് റിമൂവ് ആക്കി എടുക്കുന്നുണ്ട്.
അപ്പോൾ എടുത്ത് വെച്ചിട്ടുള്ള ടാബ്ലറ്റ് എല്ലാം ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾ അമ്മിയിലോ ഇടികല്ലിലോ വെച്ചിട്ട് പൊടിച്ചെടുക്കാതിരിക്കുക. ഒരു പേപ്പറിലോ തുണിയിലോ ഒക്കെ വെച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ചെടുത്താൽ മതിയാവും. അപ്പം ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള ടാബ്ലറ്റ്സ് എല്ലാം നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മിക്സാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉജാലയും പേസ്റ്റും വിനീഗറും ഞാനിവിടെ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളടുത്ത് വിനീഗർ ഇല്ലെങ്കിൽ അതിന് പകരമായിട്ട് ലെമൺ ജ്യൂസ് വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇട്ട് കൊടുത്തത് കുറച്ച് സോപ്പ് പൊടിയാണ് കേട്ടോ. ഇനി കുറച്ച് ഉജാല ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് മാത്രമേ ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഉജാല നല്ലൊരു ക്ലീനിങ് ഏജൻ്റാണ്. അതുപോലെ തന്നെ നമ്മളെ വിനീഗറും. അപ്പോൾ വിനീഗർ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നന്നായിട്ടൊന്ന് പതഞ്ഞ് പൊങ്ങുന്നുണ്ട്. കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ് കേട്ടോ. ഇനി കുറച്ച് പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നിങ്ങൾ എടുക്കുന്ന സമയത്ത് കുറച്ച് വലിയ പാത്രം തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇത് പതഞ്ഞ് പൊങ്ങുമ്പോൾ ചിലപ്പം പാത്രത്തിൽ നിന്ന് പുറത്തേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ നമ്മളുടെ ക്ലീനിങ്ങിനായിട്ടുള്ള സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ നമ്മളൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ടൈലായാലും ഫ്ലോർ ടൈലായാലും ടോയ്ലറ്റ് ആയാലും നമുക്ക് വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പം ഞാനിവിടെ ക്ലീൻ ചെയ്ത് കാണിക്കുന്നത് സിങ്കാണ് കേട്ടോ. നന്നായിട്ട് അഴുക്കുള്ളൊരു സിങ്ക് തന്നെയാണിത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സൊല്യൂഷൻ കുറച്ച് ഞാൻ ഇതിലേക്കൊന്നാക്കി കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഈ സ്പോഞ്ച് ഉപയോഗിച്ചാണ് ഞാനിവിടെ കഴുകുന്നത്. ഞാൻ സ്ക്രബ്ബറൊന്നും ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നില്ല. എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. നന്നായിട്ട് അഴുക്കൊക്കെ പോയിട്ട് നമ്മുടെ സിങ്ക് നല്ല പുതു പുത്തനായി തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ വെറുതെ കളയുന്ന ടാബ്ലറ്റ്സ് ഉണ്ടെങ്കിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. 100% നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നത് വരെ എല്ലാവർക്കും ബൈ.